ഹായ് ഫ്രണ്ട്സ്, ഇത് നമ്മുടെ ഞൊട്ടാഞ്ഞൊടിയുടെ തൈയാണ്. JCB പണിയെടുക്കുന്ന സമയത്ത് ആ പൊരിച്ച നട്ട സ്ഥലത്തുനിന്ന് ഞാൻ പിഴുതു മാറ്റിയിട്ട് കൊണ്ട് മാറ്റി വെച്ചതാണ്. ഇന്നത്തെ ഉച്ചവരെയുള്ള വെയിൽ കൊണ്ട് കുറച്ച് വാടിപ്പോയി. അപ്പോഴാണ് എനിക്ക് ഓർമ്മ വന്നത് ഇത് നട്ടില്ലല്ലോ. എന്നിട്ട് ഞാൻ എടുത്തു കൊണ്ടുവന്ന് കുറച്ച് വെള്ളമെല്ലാം കുഴഞ്ഞൊരു പാത്രത്തിൽ വെച്ചിട്ടുണ്ട്. വൈകുന്നേരം ഇത് നടണം. ഞാനിത് കൃഷി ചെയ്യാൻ തുടങ്ങിയതെന്ന് പറഞ്ഞാൽ ലുലു മാളിൽ ഇതിൻ്റെ വില കണ്ടിട്ട് അത്ഭുതപ്പെട്ടു പോയി. ഇത്രയും വിലയുള്ള സുഗന്ധദ്രവ്യങ്ങൾ പോലും ഇല്ല, അത്രയും വിലയാണ് ഇതിൽ. ഈ ഞൊട്ടാഞ്ഞൊടിയൻ ഞങ്ങൾ Mottoom പുളിങ്ങ എന്ന് പറയും. ഇത് എവിടെ കണ്ടാലും നമുക്ക് പൊരിച്ചിട്ട് വീട്ടിൽ കൊണ്ട് നടാൻ പറ്റുന്നതാണ്. വേര് ഇങ്ങനെ അധികമില്ല, ഇങ്ങനെ വേര് പാടില്ല കണ്ടാൽ കുറച്ചേ ഉള്ളൂ, പെട്ടെന്ന് പൊരിച്ചാൽ കിട്ടും. റോഡ് സൈഡിലെല്ലാം ഉണ്ടാകും. നമ്മളിപ്പം ബസ്സിനെല്ലാം റോഡ് സൈഡിൽ കാത്തിക്കുമ്പോൾ ഇങ്ങനത്തെ കാണുകയാണെങ്കിൽ വീട്ടിൽ കൊണ്ടുവന്ന് നടാൻ പറ്റും. ഞാൻ ലുലു മാളിൽ കണ്ടതിന് ശേഷമാണ് ഇങ്ങനെ കൃഷി ചെയ്യുന്നത്, അല്ലാണ്ട് കൃഷി ചെയ്യില്ല. കാട്ടിലെല്ലാം കണ്ടാൽ നമ്മൾ പറിച്ചിട്ട്, കാട്ടിലെല്ലാം ഞങ്ങളെ പറമ്പത്തെല്ലാം ഉണ്ട്, അപ്പോഴും എടുത്ത് തിന്നലുണ്ട്. ഇത് നമ്മൾ കൃഷി ചെയ്താൽ വൈകുന്നേരം രാവിലെ ഇങ്ങനെ വെറുതെ പറമ്പത്തേ കൂടെ നടക്കുമ്പം ഇതിൻ്റെ ഫ്രൂട്ട് കഴിക്കുകയും ചെയ്യാം. വാണിജ്യാടിസ്ഥാനത്തിലെല്ലാം കൃഷി ചെയ്യുന്നവർക്ക് കുറച്ച് കൂടുതൽ കൃഷി ചെയ്യാം. പിന്നെ വലിയ അധ്വാനവും ഇല്ല, വെറും ജൈവവളം ഇതിനാവശ്യമുള്ളൂ. എല്ലാവർക്കും കൃഷി ചെയ്യാൻ പറ്റിയതാണ്. ഇതിൻ്റെ തൈ നടുന്നില്ലെങ്കിൽ ഇതിൻ്റെ മൂപ്പത്ത കായില്ലേ, മൂപ്പത്തിയ കായ ഇങ്ങനെ പൊട്ടിച്ചാൽ ഒരരി കിട്ടും. ആ അരി പാകി മുളപ്പിച്ചിട്ട് മാറ്റി നട്ടാൽ മതി. വളരെ എളുപ്പത്തിൽ കൃഷി ചെയ്യാൻ പറ്റുന്നത്, ഒട്ടനവധി ഔഷധ ഗുണമുള്ള ഈ ചെടി എല്ലാവരും എളുപ്പത്തിൽ കൃഷി ചെയ്ത് വീട്ടിൻ്റെ മുമ്പിലെല്ലാം കൃഷി ചെയ്താൽ നമുക്ക് കുട്ടികൾക്കും എല്ലാവർക്കും കഴിക്കാൻ പറ്റുന്നതാണ്. ഷുഗറിനും കൊളസ്ട്രോളെല്ലാം ഉള്ളവർക്കെല്ലാം വളരെ നല്ലതാണ്. എല്ലാവരും ചെടിയെല്ലാം നടുന്ന കൂട്ടത്തിൽ ഇതുപോലെ തന്നെ രണ്ടെണ്ണമെല്ലാം വെച്ച് പിടിപ്പിക്കാൻ ശ്രമിച്ചാൽ നമുക്ക് കുട്ടികൾക്കെല്ലാം പറിച്ച് കൊടുക്കാൻ പറ്റും. കുട്ടികളെല്ലാം ഇഷ്ടത്തോടെ കഴിക്കുന്ന ഒരു പഴമാണ് ഇത് കേട്ടോ. ചെറിയൊരു പുളിയും നല്ല മധുരവും എല്ലാം ആയിട്ട്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു.